Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസം കൊണ്ട് മലയാളം പഠിച്ചു തീർക്കാനായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ syllabus wise full plus S C R T നമ്മൾ ഈ കോഴ്സിൽ വളരെ സിമ്പിൾ ആയിട്ട് തീർക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഫ്രീ ക്ലാസ് ലിങ്കുകളൊക്കെ Friendly P S C ടെലഗ്രാമിലിടും, അതനുസരിച്ച് നിങ്ങൾ പഠിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്ത് മോക്ക് ടെസ്റ്റ് ലിങ്കും ഫ്രീ, എല്ലാം ഫ്രീ ടെസ്റ്റ് ആണ്. മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും Friendly P S C ടെലഗ്രാമിലിടും. അപ്പൊ നിങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അതിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്നത് ലിംഗവും വചനവും ഘടകപദവുമാണ്. അപ്പോൾ പഠിക്കാനുള്ള ലിങ്കൊക്കെ ഓൾറെഡി ടെലഗ്രാമിൽ ഇട്ടിരുന്നു, നിങ്ങളത് പഠിച്ചു, അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റും ചെയ്തു. ഇനി നമുക്ക് അതിന്റെ ഉത്തരം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. മലയാളത്തില് ലിംഗം നിർണ്ണയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നാമങ്ങൾക്ക് രൂപഭേദം സംഭവിച്ച് ലിംഗം, വചനം, വിഭക്തി എന്നിവ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെ നാമങ്ങൾക്ക് രൂപഭേദം സംഭവിച്ചിട്ടാണ് ലിംഗം എന്ന് പറയുന്ന വിഭാഗം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ലിംഗം മലയാളത്തിൽ നിർണ്ണയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പ്രത്യയങ്ങളുടെ നോക്കിയിട്ടാണോ? അല്ല, ക്ലാസ്സിൽ പ്രത്യേകം പറഞ്ഞിരുന്നു, പുല്ലിംഗ പ്രത്യയം അന്നാണ്. രാജാവ് എന്ന നാമത്തിൽ അന്നില്ല എന്ന് വെച്ച് രാജാവ് പുല്ലിംഗമല്ലാതിരിക്കുവോ? അല്ലല്ലോ. അതായത് പ്രത്യയം നോക്കിയിട്ടല്ല നമ്മൾ മലയാളത്തിലെ ലിംഗം നിർണ്ണയിക്കുന്നത്, വാക്കിന്റെ അർത്ഥം നോക്കിയിട്ടാണ്. അത് വ്യക്തമാക്കി തരാനാണ് ഞാൻ രാജാവ് എന്ന ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ലിംഗം നിർണ്ണയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ പ്രത്യയം നോക്കിയിട്ട് നിർണ്ണയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അയ്യോ രാജാവില് അന്യപ്രത്യയം ഇല്ലല്ലോ, അപ്പൊ രാജാവ് പുരുഷനല്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മലയാളത്തിലെ ലിംഗം നിർണ്ണയിക്കുന്നത് അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾ ഓൾറെഡി പഠിച്ചു. അതുപോലെ നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കില്ലേ, നമ്മുടെ ബുക്ക് മാത്രം പഠിച്ച് എത്ര മാർക്ക് കിട്ടുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി ട്രിവാൻഡ്രത്തിന് എട്ട് മാർക്ക് കിട്ടി. അതുപോലെ നമ്മളുടെ ഒരു പുതിയ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൽ ഡി സിയുടെ ഒരു കുഞ്ഞു ക്രാഷ് കോഴ്സ്, കുഞ്ഞു ക്രാഷ് കോഴ്സ് അല്ല, വലിയ ക്രാഷ് കോഴ്സ് ആണ്, ചെറിയൊരു എമൗണ്ടിന് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മലയാളം ഫുൾ എല്ലാം നമ്മുടെ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് ഉൾപ്പെടെ കൊടുക്കുകയാണ്. അപ്പോൾ അത് മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ക്രാഷ് കോഴ്സ് ആണ്. അതിൽ നിന്ന് പത്തി പത്തും ചോദിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ എക്സാം പ്രമാണിച്ച് എൽ ഡി സി മാത്രം ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് കാണുള്ളൂ കേട്ടോ. എൽ ഡി സി വരെ എൽ ഡി സി വരെ നമ്മുടെ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മൾ എൽ ഡി സിയുടെ ക്രാഷ് കോഴ്സ് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടും കൂടെ കിട്ടും. മുന്നൂറ്റമ്പത് ആവത്തില്ല, അതിനുള്ളിൽ നിങ്ങൾക്ക് ബുക്കും കിട്ടും ക്ലാസ്സും കിട്ടും, നല്ല സ്കോർ ചെയ്യാൻ പറ്റും. പൂജക ബഹുവചനം ഏതാണ്? ഏകവചന ശബ്ദങ്ങളിൽ ബഹുമാനം കാണിക്കുന്നതിനായിട്ട് നമ്മൾ ബഹുവചന പ്രത്യയം ചേർത്ത് പ്രയോഗിക്കുന്നതിനെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. കൊടുത്തിരിക്കുന്നതിൽ പൂജക ബഹുവചനം ഏതാണ്? ബഹുവചന പ്രത്യയം ഏതൊക്കെയാണ്? അർ, മാർ, കൾ ഒക്കെയാണ്. അധിപർ എന്നുള്ള സംഭവമാണ്. അധിപർ എന്ന് പറയുമ്പോൾ ഒരാളെ ഉദ്ദേശിച്ചാണ് ബഹുമാനം കാണിക്കാൻ അർ ചേർത്തേക്കാണ്. നേരെ മറിച്ച് പാട്ടുകാർ എന്ന് പറയുമ്പോൾ കുറെ പേരുണ്ട്.
ഒരാളല്ലല്ലോ. അധ്യാപകർ എന്ന് പറയുമ്പോൾ കുറെ പേരുണ്ട്, രാജാക്കന്മാർ കുറെ പേരുണ്ട്. അപ്പൊ അത് വരത്തില്ല. ചിലർക്ക് ഈ അധ്യാപകരെ കാണുമ്പോൾ പൂജകാന്ന് തോന്നും. നമുക്ക് അധ്യാപകരോട് ബഹുമാനമുണ്ട്, പക്ഷെ അത് ബഹുമാനാർത്ഥം നമ്മൾ പ്രത്യേകം ചേർത്തേക്കല്ല, അത് ബഹുത്വത്തിനാണ് അവിടെ അധ്യാപകർ എന്ന് നമ്മൾ ചേർത്തേക്കുന്നത്. അതുകൊണ്ട് അത് പൂജകമല്ല. അപ്പൊ ഉത്തരം ഏതാണ്? അധിപരാണ്. ബഹുവചന പ്രത്യയം അല്ലാത്തത് ഏതാണ്? ബഹുവചന പ്രത്യയം ഏതൊക്കെയാടാ? അർ, മാർ, കള്ളാണ്. അപ്പൊ അല്ലാത്തത് ഈ ആണ്, ഇവൻ അല്ല. നാമങ്ങൾക്ക് രൂപഭേദം സംഭവിച്ച ഉണ്ടാകാത്തത് ഏതാണ്? ഓൾറെഡി ഞാൻ പറഞ്ഞു, നാമങ്ങൾക്ക് രൂപഭേദം സംഭവിച്ചാണ് ലിംഗവും വചനവും വിഭക്തി ഉണ്ടാകുന്നത്. അല്ലാത്തത് ഏതാണ്? വൃത്താണ്. ഏകവചന പ്രത്യയം ഏതാണ്? കുറച്ച് ഏകവചനങ്ങൾ പറഞ്ഞേ. പട്ടി, കുട്ടി, തെങ്ങ്, മല, ഒരെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ അതിനെ സൂചിപ്പിക്കാൻ നമ്മൾ അതിന്റെ കൂടെ വല്ല പ്രത്യയവും ചേർത്തോ? ഇല്ലല്ലോ. നാമം അതുപടി എഴുതിയേക്കുമല്ലേ. അപ്പൊ ഏകവചനത്തിന് പ്രത്യയം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഏകവചനത്തിന് പ്രത്യയമില്ല. മരത്തിൽ എന്ന വാക്കിൽ കാണുന്ന വിഭക്തി ഏതാണ്? വിഭക്തി ക്വസ്റ്റ്യൻ കയറി വന്നു. കല്ലിൽ ആരാധിക്കുന്നു, ഇതാണ് നമ്മുടെ കൂടെ അല്ലെ. കല്ല് ഇല്ലൊക്കെ വന്ന ഏതാണ്? ആധാരിക വിഭക്തിയാണ് അല്ലെ. അപ്പൊ മരത്തിൽ ഇല്ല, ആധാരിക. ജ്ഞാത രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താ? അജ്ഞാതമായ രഹസ്യമാണ്. അപ്പൊ അജ്ഞാതമായ രഹസ്യത്തെയാണ് അജ്ഞാത രഹസ്യം എന്ന് പറയുന്നത്. ഉത്തരം ഏതാണ്? ആയ വന്നാൽ കർമ്മധാരയ സമാസമാണ് എന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. സ്ത്രീലിംഗം, നേതാവിന്റെ സ്ത്രീലിംഗം എന്തുവാ? നേത്രിയാണ്. നേതാവ് നേത്രി. അങ്ങനെയാണെങ്കിൽ അഭിനേതാവ് എന്തായിരിക്കും? അഭിനേത്രിയാണ്. അഭിനേതാവ് അഭിനേത്രി. ഈ നാദതരംഗം എന്ന് പറഞ്ഞ എന്താ? നാദത്തിന്റെ തരംഗത്തെ അല്ലേ നാദതരംഗം എന്ന് പറയാ. അപ്പൊ നാദതരംഗം എന്തുവാ? ഇതിന്റെ തരംഗം. ഇത് ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഡേ സിക്സിൽ പഠിക്കാനുള്ള ടോപ്പിക് Friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഓടിപ്പോയി പഠിക്കുക, മോക്ക് ടെസ്റ്റ് എഴുതുക, ഉത്തരം നോക്കുക.